ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MS കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, ഇതൊരു ചാർജറാണ് ഇലക്ട്രിക് വണ്ടീൻ്റെ. ഏതാ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ Mahindra Treo. അപ്പോൾ ട്രിയോൻ്റെ ചാർജറാണ്. അപ്പോൾ ഈ ചാർജർ ഉപയോഗിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം ഇതിനൊരു കംപ്ലൈൻറ്റ് വരുന്നത് ഫാന് കംപ്ലൈൻ്റ് ആവാന്നുള്ളൊരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫാന് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടില്ല. അപ്പോൾ ഈ ഫാന് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാഴ്ച കൊണ്ട് ഒക്കെ സാധനം വീട്ടിലെത്തും. അപ്പം പല ആളുകൾക്കും അത് എവിടുന്നാണ് ബുക്ക് ചെയ്യേണ്ടത്, ഏത് സൈറ്റിലാണ്, എങ്ങനെയാണെന്നൊന്നും അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. പ്രൈസ് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം പല സമയത്തും പല രൂപത്തിലാണ് വില വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈസ് എത്രയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഈ ചാർജറിൻ്റെ കേബിളാണ് കംപ്ലൈൻ്റ് ആവുക. അത് ഈ ഭാഗം ഉരുകി പോവുകയാണെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് സാധാരണ സോക്കറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് കണക്ട് ചെയ്താൽ വർക്കാവുന്നതാണ്. പിന്നെ ഈ കേബിള് ഇതും ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഈ ഭാഗമൊക്കെ പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ ഇതിനുള്ളിലുള്ള പിന്നിൻ്റെ ഭാഗം ഉരുകിപ്പോവുക, അങ്ങനത്തെ പ്രശ്നമൊക്കെയാണ് വരുന്നത്. അതും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓൺലൈനിൽ വാങ്ങിയിട്ട് മാറ്റാൻ പറ്റും. പിന്നെയുള്ള ബോർഡ് കംപ്ലൈൻറ്റുകളൊക്കെ നമ്മളെ മുക്കത്തുള്ള ലിജുവേട്ടനും ബിജുവേട്ടനും നന്നാക്കുന്നുണ്ട്. പിന്നെ അതേപോലെ വളാഞ്ചേരിയുള്ള ഒരാൾ നന്നാക്കുന്നുണ്ട്. പിന്നെ അതേപോലെ പിന്നെ ബാഹൻ അസോസിയേറ്റ്സ് ഹരിയാന അവിടെ നന്നാക്കുന്നുണ്ട്. അപ്പം ഇവരൊക്കെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ ഈ ഫാന് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കൊടുക്കാം. അപ്പോൾ ആളുകൾ, താല്പര്യമുള്ള ആളുകളോ അല്ലെ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇലക്ട്രിക് വണ്ടീൻ്റെ ചാർജറിൻ്റെ ഫാനുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ ലിങ്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വരുന്നത് exicom എന്ന് പറഞ്ഞ കമ്പനിയാണ്. 2000 വാട്ട്സിൻ്റെ ചാർജറാണ്. അപ്പം അത്രക്കാണ് സംഗതി. ഇതിൻ്റെ ഫാന് ഞാൻ മാറ്റിയിട്ടാണ് ഓടിക്കുന്നത്. ഞാൻ മാറ്റിയ ഫാനിൻ്റെ ലിങ്ക് ഞാൻ ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പല സമയത്തും പല വിലയാണ്, പല സൈറ്റിലും പല വിലയാണ്. അപ്പം ഫാൻ ആ ലിങ്ക് ഞാൻ കൊടുക്കുക. ആ ലിങ്ക് കയറിയതിന് ശേഷം നിങ്ങളെ കയ്യിലുള്ള ഫാനിൻ്റെ സീരിയൽ നമ്പറും ആ ലിങ്കിലുള്ള ഫാനിൻ്റെ ഫോട്ടോയും സീരിയൽ നമ്പറും അതിൽ കാണിക്കുന്നുണ്ട്. ആ സീരിയൽ നമ്പറും ഒത്തു നോക്കിയതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. Okay, thanks for watching video.